3 കൊല്ലായി ഞങ്ങൾ മക്കൾ കഷ്ടപ്പെട്ട് കളിക്കുന്ന എല്ലാ കൊല്ലം. കഴിഞ്ഞ കൊല്ലം ഞങ്ങൾ കളിച്ച് ഇവര് ജഡ്ജസ് സ്വാധീനിച്ചിട്ട് ഫസ്റ്റ് വാങ്ങി. പിന്നെ ഇക്കൊല്ലം ഇവര് ഈ ഫസ്റ്റ് കളിച്ചതാണ് ഈ 24 എന്ന് പറയുന്ന ഈ കുട്ടികൾ. ഇവരുടെ പാട്ടും തെറ്റി, കോറസും തെറ്റി, സ്റ്റെപ്പും തെറ്റി, എന്നിട്ടാണ് ഇവർ ഫസ്റ്റ് കൊടുത്തിരിക്കുന്നത്.
ഒപ്പന എന്താന്നുള്ളത് അത് പറയട്ടെ. ഈ ജഡ്ജസിന് ഒപ്പനെ കുറിച്ച് അറിയാത്തോണ്ടാണ് ഇങ്ങനെ ഈ ജഡ്ജ് വന്നത്. DD വന്ന് തീരുമാനിക്കും. ഇന്നൊരു മതി ഹൈസ്കൂൾ ഒപ്പന.
ഞങ്ങൾക്ക് മാത്രമുള്ള സാധനങ്ങൾ കുറെ ഉണ്ട്. ഇത് കണ്ടോ? ബാക്കിയുള്ള ആർക്കെങ്കിലും ഇത്ര സാധനങ്ങളുണ്ടോ? ഇല്ല. ഇതെന്തോ കള്ളക്കളിയാണ്. ഞങ്ങൾക്ക് ഇതിന്റെ എക്സ്പ്ലനേഷൻ കിട്ടാൻ ഞങ്ങൾ ഇവിടുന്ന് പോവൂല.
എല്ലാ ടീമും ടെൻഷൻ നിൽക്കാണ്. ഒരു ടീം മാത്രം ഫുള്ള് ഹാപ്പിയിൽ കസാര കൊണ്ടിട്ട് ഒപ്പന കളിക്കുക. അപ്പൊ ഞങ്ങൾക്ക് മനസ്സിലാക്കാം, ഞങ്ങൾ ചോറല്ലേ തിന്നല്.
ഞങ്ങൾക്ക് കിട്ടേണ്ട കാര്യ.
കഴിഞ്ഞ ഉടനെ നല്ല പെർഫോമൻസ് പറഞ്ഞതാണ്. പിന്നെ എന്താ സംഭവിച്ചത് മനസ്സിലാവുന്നില്ല.
ഫസ്റ്റ് കളിച്ച ടീമിലെ കുട്ടികളെ കരഞ്ഞും കൊണ്ട് സ്റ്റേജിൽ പുറത്തിറങ്ങി. ഞങ്ങൾ കളിച്ച് തെറ്റി എന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ ഞങ്ങൾ കാണുകയാണ്. എന്നിട്ട് പിന്നെ ഞങ്ങൾ ഹാപ്പി ബാക്കി മൂന്ന് ടീം ടെൻഷൻ നിൽക്കുമ്പോൾ ആ ടീം മാത്രം ഹാപ്പി നിൽക്കുക.
കിട്ടിയിട്ടേ പോവുള്ളൂ. ഫസ്റ്റ് കൊടുത്തില്ല. ഓരവിടെ നടക്കുന്നേ? ജഡ്ജ്മെന്റ് എവിടെ നടക്കുന്നേ? ഞങ്ങൾ തന്നവർക്ക് ഫസ്റ്റ് കൊടുത്തില്ല.
ഞങ്ങൾ ജയിച്ചു കളിച്ചുണ്ടാക്കിയവർക്കില്ല.
കോൺഫിഡൻസ് പോലും ഇല്ലേനോ? എന്നിട്ട് അവർക്ക് കിട്ടി.
കറണ്ടാണ് വന്നതും. ഞങ്ങൾ മാറൂല. ഞങ്ങൾ ഇവിടെ പരിപാടി നടത്തൂല.
കാരണം നമുക്ക് റിസൾട്ട് പ്രഖ്യാപിക്കുന്നതിന് മുമ്പാണ് ഓൾ ആഘോഷം തുടങ്ങിയത്. അതെങ്ങനെയെന്നില്ല മാത്രം ഞങ്ങൾക്ക് വിശദീകരിച്ച് തന്നാൽ മതി. എങ്ങനെയെന്നില്ല വിശദീകരിച്ച് തന്നാൽ മതി.
സ്റ്റേജിൽ സ്റ്റെപ്പ് തെറ്റിയിട്ടുണ്ട്, പാട്ട് തെറ്റിയിട്ടുണ്ട് അവരുടെ. എന്നിട്ട് അവർക്ക് ഫസ്റ്റ് കൊടുക്കുക, അത് ന്യായമാണോ? അനീതിയല്ലേ ചെയ്തേ? ഈ മക്കളും അതുപോലെ പ്രയാസപ്പെട്ട് വന്നതല്ലേ? നിങ്ങൾ ചിന്തിക്കണ്ടേ അതിന്റെ ഓഡിയൻസ്?
മോളെ, എന്താ പറയാനുള്ളത്?
ഞങ്ങൾക്ക് ഇതിന് കറക്റ്റ് എക്സ്പ്ലനേഷൻ തന്നേ പറ്റുള്ളൂ. ജഡ്ജ്മെന്റ് വെറും.
അതായത് നമ്മളെ ടീം നന്നായി തന്നെ പാട്ടും ചെയ്തു, കളിയും ചെയ്തു. ഫസ്റ്റ് കിട്ടിയ ടീം പാട്ട് പിച്ച് ഔട്ടായിരുന്നു, കളിയും കുറേ തെറ്റി. പിന്നെ അവരെന്നെ കരഞ്ഞിട്ടാണ് ഇറങ്ങി വന്ന് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റിയില്ല എന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ റിസൾട്ട് വന്നപ്പോൾ നന്നായി കളിച്ച ടീമിന് എന്താ സ്ഥാനം എന്നറിയില്ല, എ ഗ്രേഡ് മാത്രം കൊടുത്തിട്ടുണ്ട്. അത് ഭയങ്കര ഒരു മോശമാണ്. കാരണം ഒപ്പന എന്ന് പറഞ്ഞാൽ ഞാൻ 35 വർഷമായി ഒപ്പന പഠിപ്പിക്കുന്ന അധ്യാപകനാണ്. എല്ലാ കൊല്ലം വരും പ്രൈസ് വാങ്ങാറുണ്ട്. പ്രൈസ് വാങ്ങുന്നില്ല, അപ്പോൾ അന്നന്ന് ആ സ്റ്റേജിൽ വേദിയിൽ കുട്ടികൾ എന്താ ചെയ്യുന്ന അതിനനുസരിച്ചാണ് അവിടെ പ്രൈസ് കിട്ടുന്നുണ്ട്. ഇന്ന് ഏറ്റവും നല്ല ഈ ഓഡിയൻസിൽ വെച്ചൊക്കെ ഏറ്റവും നല്ല ഒപ്പന ഏതാണെന്ന് ചോദിച്ചാൽ ഏത് ഓഡിയൻസും പറയുന്ന ഒരു കാര്യമാണ് ഒപ്പന, ആ സെക്കൻഡ് കളിച്ച ഒപ്പന. ഞാനൊരു നമ്മുടെ ഫ്രണ്ട്സ് ആയാലും നമ്മൾ അറിയാത്തവർ വരെ നന്നായി നന്നായി എന്ന് പറഞ്ഞത്. ഇപ്പോൾ റിസൾട്ട് പറഞ്ഞപ്പോൾ ഫസ്റ്റ് നമുക്കല്ല. അപ്പോൾ ഇതിന്റെ എന്തോ കളി ഇവിടെ നടക്കുന്നുണ്ട്.